Hi everyone. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് സാധ്യതകളെ കുറിച്ചിട്ട് എങ്ങനെ പറയാമെന്നാണ് കേട്ടോ. സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസസ് അല്ലേ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ നമുക്ക് എന്താണ് ഉറപ്പില്ലാത്തൊരു കാര്യം, ഇപ്പോൾ മഴ പെയ്യുന്നത് നമുക്ക് ഉറപ്പൊന്നുമില്ലാത്ത കാര്യമല്ലേ, നമ്മുടെ കയ്യിലുള്ള കാര്യമൊന്നുമല്ല. അപ്പം നമ്മളെങ്ങനെ പറയാ, മഴ പെയ്യാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ മഴ പെയ്തേക്കാം എന്ന് പറയാറുണ്ട് അല്ലേ? ചിലപ്പോൾ നാളെ നമ്മുടെ ആരെങ്കിലും, നമ്മുടെ ഫ്രണ്ടോ ആരെങ്കിലും വരാനിരിക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ കാര്യം നമുക്കറിയൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല അവൻ വരുമോ എന്നുള്ളത്. അപ്പം നമ്മളെങ്ങനെ പറയും, അവൻ വരാൻ സാധ്യതയുണ്ട്. ചില നാട്ടിൽ പറയും അവൻ വന്നേക്കാം, അവൻ ചിലപ്പോൾ വന്നേക്കാം, അവൻ വരാനിടയുണ്ട് അല്ലേ? പല രീതിയിൽ ഞാൻ പറയണതാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്. നമ്മളുടെ ഇവിടെ അവൻ വരാനിടയുണ്ട് എന്ന് പറയാറുണ്ട്, ചില നാട്ടിൽ അവൻ വന്നേക്കാം എന്ന് പറയാറുണ്ട്, ചില നാട്ടിൽ അവൻ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാറുണ്ട്. എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. നോട്ട് ചെയ്യുക, ചാൻസസ് എങ്ങനെ പറയാം, അതായത് സാധ്യതകൾ, സാധ്യതകളെ എങ്ങനെ പറയാം എന്നാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോണേ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് മേ എന്നുള്ള വാക്കാണ്. ഒന്നല്ലെങ്കിൽ മേ ചേർത്തുകൊണ്ട് നമുക്ക് പറയാം, അതല്ലെങ്കിൽ ലൈക്ലി ടു ചേർത്തുകൊണ്ടും നമുക്ക് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. ഞാൻ കൂടുതൽ പറയാം ഇതാണ് കേട്ടോ. ഇത് നമുക്ക് വേറെ പലതിനും യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ മേ നമുക്ക് ഒരുപാട് യൂസസ് ഉള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത് ഈ ലൈക്ലി ടു ആണ് കേട്ടോ. അപ്പോൾ ഇത് സാധ്യതകളെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ലൈക്ലി ടു വെച്ചിട്ട് സെൻറ്റൻസ് നോക്കിയാലോ? നോക്കാൻ പോവാണേ. ഇറ്റ് മഴ, മഴ ഒരു മനുഷ്യനൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇറ്റ് എന്ന് പറയാം. അതിനുശേഷം it is likely to rain, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അവൻ വരാൻ സാധ്യതയുണ്ട്. അവൻ, he, he ആയതുകൊണ്ട് is, he is likely to, he is likely to. Is likely to എന്നുള്ളത് ഇത് എല്ലാത്തിലും കോമൺ ആണ് കേട്ടോ. Is likely to come ഉണ്ടാ, അത്ര വ്യത്യാസം വരുത്തണുള്ളൂ. He's likely to come, അവൻ വരാൻ സാധ്യതയുണ്ട്. അവൾ പോകാൻ സാധ്യതയുണ്ട്, അവൾ, അതിനുശേഷം is likely to പോവുക, go. She's likely to go, അവൻ പോക, അവൾ പോകാൻ സാധ്യതയുണ്ട്. ഇനി അവർ ഉറങ്ങാൻ സാധ്യതയുണ്ട്. അവർ, ദേ, ദേ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചേർക്കണം? ദേ ഈസ് എന്ന് ചേർക്കോ? ഇല്ല. ദേ വരുമ്പോ നമ്മൾ യു വി ദേ ഒക്കെ വരുമ്പോ നമ്മൾ എന്താ ചേർക്കുക? ആറാണ് ചേർക്കുന്നത് അല്ലെ? So they are likely to, likely to ഉറങ്ങുക, sleep. They are likely to sleep, അവർ ഉറങ്ങാൻ സാധ്യതയുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? വേറെ എക്സാമ്പിൾ എക്സാമ്പിൾ നോക്കാം, ഒരു എക്സാമ്പിൾ കൂടി നോക്കാം കേട്ടോ. അവൻ വാങ്ങാൻ സാധ്യതയുണ്ട്, അവൻ വാങ്ങാൻ സാധ്യതയുണ്ട്. ഹി അവൻ, ഹി ആയതുകൊണ്ട് ഈസ്, അതിനുശേഷം likely to, he's likely to വാങ്ങുക, buy, he's likely to buy, അവൻ വാങ്ങാൻ സാധ്യതയുണ്ട്. ക്ലിയർ ആണല്ലോ? ഇങ്ങനെ സാധ്യതകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് ലൈക്ലി ടു എന്നുള്ള ഈ ഒരു പദം. ഇതിന് പുറമെ നമുക്ക് മേ വെച്ചും ഇതേ സെൻറ്റൻസ് തന്നെ ഉണ്ടാക്കാം. സിമ്പിളാണ്, നോട്ട് ചെയ്യുക കേട്ടോ. മേ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മേ വെച്ചിട്ട് ഹി അവൻ, അതിനുശേഷം മേ, he may go, അവൻ പോകാൻ സാധ്യതയുണ്ട്. മേ ആവുമ്പോൾ ഇത്തിരി കൂടിയും സെൻറ്റൻസ് എളുപ്പമാവും, കാരണം അവിടെ ഈസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ he may go, അവൻ പോകാൻ സാധ്യതയുണ്ട്. She may do, അവൾ ചെയ്യാൻ സാധ്യതയുണ്ട്. They may come, അവർ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ subject plus may plus V one form add ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രക്ചർ അവിടെ ക്ലിയർ ആണ്. ഇത് സിമ്പിൾ സെൻറ്റൻസ് ആണ്. പക്ഷെ ലൈക്ലി ടു ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ is are am add ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. സോ ഇത് നോട്ട് ചെയ്യുക, ലൈക്ലി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യതകൾ. അപ്പം നമുക്ക് സാധ്യതകൾ പറയാനായിട്ട് രണ്ട് സെൻറ്റൻസ് ആണ് നമുക്കുള്ളത് ഇംഗ്ലീഷിൽ. ഒന്ന് എന്ന് പറയുന്നത് ലൈക്ലി ടു എന്നുള്ള വാക്കും രണ്ട് എന്ന് പറയുന്നത് മേ എന്നുള്ള വാക്കും കേട്ടോ. അപ്പൊ ലൈക്ലി ടു ആണെങ്കിൽ ഹീസ് ലൈക്ലി ടു കം, അവൻ വരാൻ സാധ്യതയുണ്ട്. He may come, അവൻ വരാൻ സാധ്യതയുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം.
English Bus. Learning Simplified.